ഇന്ത്യയുടെ യുവ ബാറ്റിംഗ് സെൻസേഷൻ ശുഭ്മാൻ ഗില്ലിനെ ടി ട്വന്റി ലോകകപ്പിനിടെ നാട്ടിലേക്ക് തിരികെ അയച്ചത് അച്ചടക്ക നടപടിയുടെ ഭാഗമാണെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ എട്ട് മത്സരങ്ങൾ അടുത്തയാഴ്ച നടക്കാനിരിക്കവെയാണ് റിസർവ് സംഘത്തിലുണ്ടായിരുന്ന ഗില്ലിനെയും പേസർ ആവേശ് ഖാനെയും മടക്കി അയച്ചത്. ടീമിൽ ഇവരെ ആവശ്യമില്ലാത്തതിനാൽ സ്വാഭാവികമായുള്ള ഒരു നടപടി മാത്രമാണെന്നായിരുന്നു കരുതപ്പെട്ടത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇന്ത്യൻ ടീമുമായി അധികം സഹകരിക്കാതെ മാറി നിന്ന ഗിൽ പലപ്പോഴും പരിശീലന സെഷനുകളിലും പങ്കെടുത്തിരുന്നില്ല. മാത്രമല്ല, സുഹൃത്തുക്കൾക്കൊപ്പം താരം അമേരിക്കയിൽ കറങ്ങി നടക്കുകയും ചെയ്യുകയായിരുന്നു. ഇന്ത്യൻ ടീമുമായി ബന്ധപ്പെട്ട ചില അടുത്ത വൃത്തങ്ങളാണ് ഗില്ലിനെ തിരികെ അയച്ചത് അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സംഭവം സത്യമാണെങ്കിൽ മറ്റൊരു യുവ ഓപ്പണർ ഇഷാൻ കിഷന്റെ വിധിയായിരിക്കും ഗില്ലിനെയും കാത്തിരിക്കുന്നത്. നേരത്തെ ഇഷാൻ കിഷൻ ഈ തരത്തിൽ ടീം മാനേജ്മെന്റിനെ ധിക്കരിക്കുകയും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കളിക്കാതെ മാറി നിൽക്കുകയും ചെയ്തത് ബി സി സി ഐ ചൊടിപ്പിച്ചിരുന്നു. തുടർന്ന് ബി സി സി ഐയുടെ മുഖ്യ കരാറിൽ നിന്നും താരം ഒഴിവാക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ഗില്ലും ഇഷാന്റെ പാതയിലാണോ എന്ന് സംശയിക്കേണ്ടി വരും. സോഷ്യൽ മീഡിയയിൽ രോഹിത്തിനെ ഗിൽ അൺഫോളോ ചെയ്തതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ നേരത്തെ തന്നെ രോഹിത്തിനെ അദ്ദേഹം അൺഫോളോ ചെയ്തിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ടി ട്വന്റി ലോകകപ്പിനു വേണ്ടി ഇന്ത്യൻ ടീമിനൊപ്പം അമേരിക്കയിൽ എത്തിയതിനു ശേഷം വ്യക്തിപരമായ ചില കാര്യങ്ങളിലാണ് ഗിൽ കൂടുതലായും ശ്രദ്ധിച്ചത്. ചില ബിസിനസ് സംരംഭങ്ങളിൽ പങ്കാളിയാവാനും താരം ശ്രമിച്ചതായി വാർത്തകൾ വന്നിരുന്നു. ഇന്ത്യൻ ടീമിനൊപ്പം യാത്ര ചെയ്യാനോ പരിശീലനം നടത്താനോ ഗിൽ അധികം താല്പര്യം കാണിച്ചിരുന്നില്ല. ചിരവൈരികളായ പാകിസ്ഥാനുമായി നസ്ലോ കൗണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന കളിയിൽ ഇന്ത്യൻ ടീമിനെ പിന്തുണച്ച് റിസർവ് താരങ്ങളായ റിങ്കു സിംഗ്, ആവേശ് ഖാൻ, ഖലീൽ അഹമ്മദ് എന്നിവരെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഗില്ലിനെ അവരുടെ കൂട്ടത്തിൽ കണ്ടിരുന്നില്ല. ലോകകപ്പിനുള്ള പ്രധാന സ്ക്വാഡിൽ നിന്നും തന്നെ തഴഞ്ഞതിൽ ഗില്ലിന് നിരാശയും രോഷവുമുണ്ടെന്നാണ് വിവരം. ഇതിന്റെ ഭാഗമായിട്ടാണ് ടീമിനൊപ്പം കൂടാതെ താരം വഴിമാറി നടക്കുന്നതെന്നും അഭ്യൂഹങ്ങളുണ്ട്.